മറ്റൊരാൾ പറഞ്ഞൊരു കാര്യമാണ്, ഇയാൾക്കൊരു മെസ്സേജ് വരികയാണ് ഒരു കുട്ടിയുടെ, ഒരു ഗേളും വേറൊരു ഗേളും കൂടി ഇങ്ങനെ റീൽസ് ഇടാൻ തുടങ്ങുകയാണ്. അപ്പൊ ഞങ്ങളും വൈറലാവുമല്ലോ, അപ്പൊ ഞങ്ങൾ ലെസ്ബിയൻസ് ആണെന്ന് പറഞ്ഞ് നടക്കാൻ പോവാ, എന്നാലേ നമുക്കും ബിഗ് ബോസിലൊക്കെ പോകാൻ പറ്റും, ഞങ്ങൾക്കും വൈറലാവാൻ പറ്റും, ആൾക്കാർ തിരിച്ചറിയുമെന്നൊക്കെ. ഇതൊരു ബാഡ് ഇൻഫ്ലുവൻസ് അല്ലേ?
ഇനി നിങ്ങൾ അഭിനയിക്കാൻ ഇറങ്ങുകയാണെങ്കിൽ തന്നെ അത് അധികം നാൾ മുന്നോട്ട് പോകില്ല, അത് പൊളിഞ്ഞ് താഴെ വീഴുന്നുള്ളതാണ്. ആദില നൂറയുടെ വിഷയം നിങ്ങൾ വിചാരിക്കുന്ന മാതിരി അവര് റീലിട്ട് ഇറങ്ങി അങ്ങനെ വന്ന ആളുകളല്ലല്ലോ.
അല്ല.
അവർ ജീവിക്കാൻ തീരുമാനിച്ചു. അപ്പോൾ അവരുടെ ഫാമിലി അവരെ ആക്രമിക്കുകയും അവരെ തടഞ്ഞു വെക്കുകയും ഏത് ഏത് അറ്റം വരെ പോയി എന്നുള്ളത് നിങ്ങൾക്ക് അറിയുമെന്ന് എനിക്കറിയില്ല. അവർ പറഞ്ഞ അവരുടെ അനുഭവങ്ങൾ പങ്കുവെച്ചതിൽ തന്നെ നിങ്ങൾ കേട്ട് കാണും.
അതെ.
അതായത് നീ ആണുങ്ങൾ ചൂടറിയാത്തോണ്ടാണ് എന്ന് പറഞ്ഞ് സ്വന്തം ബന്ധുക്കള് അമ്മാവനും കുഞ്ഞുപ്പയൊക്കെയാണ് കയറിയിട്ട്, സ്വന്തം വാപ്പ നിൽക്കുമ്പോൾ സ്വന്തം ഉമ്മ നിൽക്കുമ്പോഴാണ് കയറിയിട്ട് അവർ ബലാത്സംഗം ചെയ്യാൻ നോക്കുന്നത്.
അതെ അതെ.
അതൊക്കെ ഇതിനെ എങ്ങനെയാണ് നിങ്ങൾ ഡിഫെൻഡ് ചെയ്യാൻ പോകുന്നത്? ഇതുപോലുള്ള ആളുകൾ ഇതിനെ എങ്ങനെയാണ് അവർക്കത് കാണാൻ കഴിയുക? അപ്പോ ഇത് വെറും റീൽസും ഫോട്ടോഷൂട്ടും മാത്രം കണ്ടിട്ട് ഈ സാധനത്തെ വിലയിരുത്തുന്നതാണ് ഇതിന്റെ പ്രശ്നം.
ഈ പറഞ്ഞത് സത്യമാണ്. അവരുടെ മുന്നിൽ വെച്ചിട്ട്.
അതെ, അത് അവർ പറഞ്ഞിട്ടുള്ള കാര്യമല്ലേ.